നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനുള്ളതാണ് എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലാണ് ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അവിടെ മുന്നേറ്റമുണ്ടായത്. കോൺഗ്രസ് സഖ്യത്തിന് അവിടെ മുപ്പത്തൊന്ന് സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ ഒരു ചരിത്രപരമായ മുന്നേറ്റം മാത്രമല്ല സാക്ഷ്യം വഹിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാനിരിക്കെ കോൺഗ്രസ് അധ്യക്ഷനായ നാനാ പറ്റോലെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെയായിരിക്കും എന്നതാണ്. ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളായ ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗത്തിനും ശരത് പവാർ വിഭാഗത്തിനും ഒന്നും ഒരു സംശയവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതുമാത്രമല്ല, സീറ്റ് വിഭജന കാര്യങ്ങളിൽ ഉദ്ധവ് താക്കറെയും ശരത് പവാറും കോൺഗ്രസുമായി എല്ലാം പറഞ്ഞ് കൃത്യതയാർന്ന തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും മഹായുക്തി സഖ്യം, അതായത് ബി ജെ പി സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റ് ഷെയറിംഗ് പോലും കൃത്യമായി പര്യവസാനിച്ചിട്ടില്ല എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഇതിനിടയിൽ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ തന്നെ ഇപ്പോൾ അഭിപ്രായ സർവേകൾ ഓരോ ചാനലുകളായി പുറത്തുവിടുന്നുണ്ട്. നേരത്തെ ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തതയാർന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ടുഡേ പ്രവചിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നോ എന്നുള്ളത് ചർച്ച ചെയ്യുമ്പോൾ എല്ലാ പ്രവചനങ്ങൾക്കും അതീതമായിരുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്നുള്ളതാണ് സത്യം. അതുമാത്രമല്ല, ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ അവിടെ എൻ ഡി എ സഖ്യത്തിന് നാൽപ്പത്തെട്ടിൽ മുപ്പതിൽ കൂടുതൽ സീറ്റ് ലഭിക്കുമെന്ന് പ്രവചിച്ചെങ്കിലും വാസ്തവത്തിൽ അവിടെ വലിയ തകർച്ചയാണ് അവർക്കുണ്ടായത്. അതും ജയിച്ച സീറ്റുകളിലെ ഭൂരിപക്ഷം നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ അപേക്ഷിച്ച് വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ലോക്സഭാ സീറ്റ് നില അനുസരിച്ച് നോക്കിയാൽ കോൺഗ്രസ് നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകളിൽ വിജയിച്ച് കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബി ജെ പി നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ മഹാരാഷ്ട്ര ചരിത്രത്തിലെ വിധി. എന്നാൽ ഒരിക്കലും ഒരു ഒറ്റക്കക്ഷി ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് മഹാരാഷ്ട്ര ചരിത്രത്തിൽ അധികാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണമാകുന്നത് ഓരോ പ്രദേശത്തും ഓരോ രീതിയിലാണ് അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ, അവിടുത്തെ തെരഞ്ഞെടുപ്പ് രീതി എന്നത്. മുംബൈ മേഖലയിലെ രീതിയല്ല മഹാരാഷ്ട്രയിലെ മറ്റ് പല മേഖലകളിലും ഉള്ളത്. മഹാരാഷ്ട്രയുടെ ഓരോ മേഖലകൾ വിഭജിച്ച് തന്നെ എടുത്ത് നോക്കുമ്പോൾ പരിശോധിക്കപ്പെടുന്ന കാര്യങ്ങളുണ്ട്. സോലാപൂറിൽ ഉള്ള രീതിയല്ല ഔറംഗാബാദിലുള്ളത്, ഔറംഗാബാദിലുള്ള രീതിയല്ല മറ്റ് പ്രദേശങ്ങളിൽ ഉള്ളത്. ഓരോ പ്രദേശങ്ങളിലും ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്ക് മുന്നേറ്റമുണ്ട്. ബീഡ് ജില്ലയിൽ പൊതുവെ എൻ സി പിക്കും ബി ജെ പിക്കുമാണ് ആധിപത്യം ഉള്ളത്. ആ ബീഡ് മേഖലയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രീതം മുണ്ടെ തൻ്റെ സഹോദരിയായ പങ്കജ മുണ്ടയ്ക്ക് വേണ്ടി കഴിഞ്ഞ തവണ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തതാണ്. അതേ പങ്കജ മുണ്ടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജിതയായി എന്നുള്ളതാണ് ബീഡ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ബി ജെ പിക്ക് സ്ഥായിയായി ഒരു സീറ്റും നിലനിർത്താൻ കഴിയുന്നില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അഭിപ്രായ സർവേകളുടെ ഫലം കൂടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ബി ജെ പി ഇരുപത് സീറ്റിന് താഴേക്ക് പോയി കൂപ്പൂത്താനിടയുണ്ട് എന്നാണ് അഭിപ്രായ സർവേകളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നൂറോ അതിലധികമോ സീറ്റുമായി, ഒരുപക്ഷെ നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുമായി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അധികാരത്തിനടുത്തേക്കുള്ള സീറ്റ് നിലയിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല എന്ന കണക്കൂട്ടലിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഒരുപക്ഷെ നാനാ പറ്റോലെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്.